ഹായ്, നമുക്ക് അടിപൊളി ബേബി സെറ്റും അതും 1.5 പവനിൽ കുറേ മെസ്സേജുകൾ ഞങ്ങളെ സോഷ്യൽ മീഡിയയിൽ, അതായത് വാട്സപ്പിലായാലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും മെസ്സേജ് വരുന്നുണ്ട്, ബേബി സെറ്റ് ലൈറ്റ് വെയിറ്റ് കാണിച്ചു തരുമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഗോൾഡ് റേറ്റ് കൂടിയിട്ടുണ്ട്. ഇന്ന് 9,790 രൂപയാണ് റേറ്റ്. ഇനിയും കൂടും. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനുള്ളവർ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വണ്ണ് മാല 4 ഗ്രാമാണ് സ്റ്റാർട്ട് ചെയ്യുക. ലോട്ടസ് ചെയിൻ എന്ന് പറയും. നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള ചെയിനാണ്. പൊലിമൊക്കെ ഉണ്ടാകും, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. 4 പിടി 5 പിടി വരും. അതുപോലെ തന്നെ അരഞ്ഞാണം ഇപ്പം നമ്മളെല്ലാവരും കണ്ടോ, ബോംബെ ചെയിൻ എന്ന് പറയും, അതുപോലെ തന്നെ ഊർവശി ചെയിൻ എന്ന് പറയും. ഇതിൻ്റെ കൊലുസും വരുന്നുണ്ട്, അതുപോലെ തന്നെ മാലയും ചെയിനും വരുന്നുണ്ട്. നല്ല അരഞ്ഞാണാണിത്, ഒരു ചെറിയൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്രേസ്ലെറ്റ്, ഇത് 1 ഗ്രാമോ 1.5 ഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഡബിൾ ക്രാബ് എന്ന് പറയും, 2 കണ്ണിയായിട്ടുള്ളത്. നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഇതിൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ എന്താ പറയുക കൊലുസാണ്. 4 ഗ്രാമിൻ്റെ ഉള്ളിലാണ്. മുത്തരഞ്ഞാണം, നല്ല ഭംഗിയുണ്ടാവും. പെൺപിള്ളേർക്കൊക്കെ നല്ല രസമുള്ള കൊലുസാണ്. അപ്പോൾ ഈ മൊത്തം ഈ സെറ്റ് നാലും കൂടിയിട്ട് 1.5 പവനും ഒരു ഇത്തിരി കൂടുതലുള്ള. അപ്പോൾ ഇതുപോലത്തെ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ സപ്പോർട്ടാണ് ഞങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങൾ ഞങ്ങളെ പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക. ഫേസ്ബുക്കിലായാലും അതുപോലെ തന്നെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുകളായി നിങ്ങളുടെ മുന്നിലെത്താം. Okay, bye.